Hi all, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നെയ്ലാൻഡ് സ്കൂളിലേക്കാണ്. സ്കൂളിൽ മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് ടൈമിൻ്റെ എക്സാമെല്ലാം കഴിഞ്ഞതിൻ്റെ ആൻസർ പേപ്പറിൽ കൊടുക്കുന്നതും പ്രോഗ്രസ് കാർഡിൽ ഒപ്പിടുന്നത്, അങ്ങനെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ സ്കൂളിലേക്ക് വന്നിട്ടുള്ളത്. അങ്ങനെ തമ്മ പെരക്ക് പോകുന്നുണ്ട്. അപ്പോൾ പെരക്ക് പോയിട്ടാകുമ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് വീഡിയോ ഇട്ട് തരാം.
ഞമ്മ വന്നിട്ടുള്ളതല്ലേ നെയ്ലാൻ്റെ സ്കൂളിൽ മീറ്റിംഗ് ഉണ്ടായിന്, ക്ലാസ് പി ടി എ. അപ്പം അതിൻ്റെ കുറച്ച് വിശേഷമെല്ലാം നിങ്ങളോട് പറയാമെന്ന് വെച്ചിട്ട് വന്നത്. മീറ്റിംഗ് നയാസിൻ്റെ ഉണ്ട്.
നേഴ്സിന്റെ
മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഇപ്പോൾ വന്നതേ ഉള്ളൂ വേമോ. പിന്നെ നയാസിൻ്റെയും പേപ്പർ കിട്ടിയിട്ടുണ്ട്. നയാസിൻ്റെ ഇതാ പേപ്പർ എല്ലാം കിട്ടിയിട്ടുണ്ട്. നാല് പേപ്പർ നയാസിൻ്റെ കിട്ടിയിട്ടുണ്ട്, നെയ്ലാൻ്റെയും കിട്ടിയിട്ടുണ്ട് ഫുള്ള്.
സിക്സ് സിക്സ്
അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്കൊന്ന് കാണിക്കാമെന്ന് വെച്ചിട്ട് വന്നത്. അപ്പോൾ എങ്ങനെയുണ്ടായി നെയ്ല മാർക്കെല്ലാം?
സൂപ്പർ.
സൂപ്പറാ മാർക്കാ കണ്ടാ?
ഈസിയുണ്ടായ പരീക്ഷ.
ഇത് അറബിക്ക, അറബിക്കിലുള്ള ഓളെ മാർക്ക് കണ്ടാ? ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിയൊന്ന്, ഇതിലൊന്നിൽ മാത്രമേ ഓൾക്ക് മാർക്കുള്ളൂ.
ഇരുപത്തൊന്ന്.
ബാക്കി എല്ലാത്തിലും മാർക്ക് കുറവുണ്ട്. ഓൾക്ക് എല്ലാത്തിലും നല്ല മാർക്ക് ഉണ്ടാവലുണ്ടല്ലോ. ഇക്കൊല്ലം ഫുള്ള് ബാക്കിലേക്കായിട്ടുണ്ടുള്ളൂ. അപ്പോൾ അതിനൊന്ന് ഫ്രണ്ടിലേക്ക് എത്തിക്കണം. പിന്നെ അവൾക്ക് മാത്സിലെല്ലാം നല്ല മാർക്ക് ഉണ്ടായിരുന്നു. വേലാങ്ക് ഇത് മാത്സിലും മാർക്കില്ല. ഇത് മലയാളം. പിന്നെ ട്വൻറ്റി ഫൈവിലാണ് മാർക്ക്. ആക്ടിവിറ്റീസ് ഇംഗ്ലീഷിൽ ഇരുപത്തഞ്ചിൽ ഇരുപത്തി പത്തൊൻപതാണ്. പിന്നെ ഇംഗ്ലീഷിൽ ഇത് ഏതിനില്ല, ഇംഗ്ലീഷല്ലേ ബേസിക്കിൽ ഇരുപത്തഞ്ചിൽ പന്ത്രണ്ട്, അതിൽ സി ആണ് ഗ്രേഡ് ഉള്ളത്.
ബേസിക് ബേസിക്
പിന്നെ ഇതെന്ന് വെച്ചെങ്കിൽ
ബേസിക് അതിൻ്റെ ബാക്ക് ഇതിൻ്റെ പകുതി കഴിഞ്ഞത്.
അതിൻ്റെ പകുതി ഇതാ. പിന്നെ ഹിന്ദി ഹിന്ദി കൊടുത്തു. ഹിന്ദിയിൽ തീരെ മാർക്കില്ല.
ഹിന്ദി
അവ ഹിന്ദി ഇപ്പോൾ അവർക്ക് അഞ്ചാം ക്ലാസ്സിൽ നിന്ന് ഫസ്റ്റാണ്.
ഇത് ഹിന്ദി.
മുന്നേ ഹിന്ദി ഉണ്ടായില്ല, ഹിന്ദിക്ക് ഒട്ടും മാർക്കില്ല. അങ്ങനെ ഹിന്ദീൻ്റെ സാറിനെ കണ്ടിരുന്നു. അപ്പോൾ ഹിന്ദീൻ്റെ സാറിനോട് ചോദിക്കുമ്പോൾ സാറ് പറഞ്ഞ് സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് ശരിയാവുമെന്ന് പറഞ്ഞു. പിന്നെ ഈ എക്സാം ടൈമിലില്ലേ അവൾക്ക് പനിയും കൂടി ഉണ്ടായിന്. അപ്പോൾ പനി ഉണ്ടായത് കാരണം എക്സാമിൻ്റെ ആ സമയത്ത് തന്നെ പനി വന്നുകൊണ്ട് ഒന്നും പഠിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിട്ടാ. അങ്ങനെ ഓളെ മാർക്കിൻ്റെ അവസ്ഥ ഇതാണ്. അപ്പം അവളോട് പറഞ്ഞിട്ടുണ്ട് ടീച്ചർ നല്ലതായിട്ട് പഠിക്കണമെന്ന്. ഇത് ഫസ്റ്റ് ടൈം എക്സാം ആയതുകൊണ്ട് ഞാൻ വിട്ട്. കാരണം ഒന്നാമത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, അവളൊന്നും ശ്രദ്ധിക്കാനൊന്നും പറ്റിയിട്ടാ. പിന്നെ അതുകൊണ്ട് ഒക്കെ മാർക്ക് കുറഞ്ഞാണ്. അപ്പോൾ ഇനി നല്ലതായി ശ്രദ്ധിക്കും അല്ലേ, പഠിക്കില്ലേ?
യെസ്.
ആ പിന്നെ ഇതാ നയാസിൻ്റെ മാർക്ക് കണ്ടാ? നയാസിന് മാഷാല്ല ഞാൻ വിചാരിച്ചതിനായിട്ട് നല്ല മാർക്ക് ഉണ്ടാവേ. ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല ഇത്ര നല്ല മാർക്ക് നയാസിന് ഉണ്ടാവും.
പഠിപ്പിച്ചിട്ടില്ലല്ലോ.
നയാസിന് എനിക്ക് എക്സാം സത്യം പറഞ്ഞെങ്കിലേ എക്സാം എന്ന് അറിഞ്ഞിട്ട് ആ ഹോംവർക്ക് മാത്രം വന്നിട്ടുണ്ടെങ്കിൽ രാവിലെ ഒമ്പത് ഇരുപതിന് വേന് വരുന്നെങ്കിലേ, അല്ല ഒമ്പത് നാൽപ്പതിന് വേന് വരുന്നത്, ഒമ്പത് ഇരുപതിന് ഞങ്ങൾക്ക് ഹോംവർക്ക് ഉണ്ടുമാന്ന് പറയും.
ഹോംവർക്ക് ഉണ്ടെങ്കിൽ അത് എഴുതിപ്പിക്കുകയും ചെയ്യും. ഒമ്പത് മണിക്ക് എഴുതിപ്പിക്കും.
മുന്നേ തന്നെ ബുക്കിനെല്ലാം മെയിൻ ഒളിപ്പിച്ചിട്ട് വെക്കലാന്ന് തന്നെ. അപ്പോൾ ഹോംവർക്ക് ഉണ്ടായില്ലേ എന്ന് എനിക്കറിയലില്ല. ഇപ്പോൾ നോക്കുമ്പോക്കില്ലേ ഇതാ ഇരുപത്തഞ്ചിൽ ഇരുപത്തി മൂന്ന് മാർക്ക്. എന്തിനാ ഇത്?
ഇത് എനിക്ക് ഇംഗ്ലീഷ്.
ഇത് ഇംഗ്ലീഷിൽ ഇരു ഇംഗ്ലീഷില്ല ഇരുപത്തഞ്ചിൽ ഇരുപത്തി മൂന്ന് മാർക്കുണ്ട്.
ഇത് സീക്കല്ലോ സർക്കിടാന് മലയാളത്തിൽ
നിൽക്ക് ഒരു മിനിറ്റ് നിൽക്ക്. പിന്നെ മലയാളത്തിലില്ല ഇരുപത്തി അഞ്ചിൽ ഇരുപത്തി നാലര മാർക്ക്.
അര മാർക്ക് കിട്ടിയേ.
ടീച്ചർ വെറുതെ കൊടുത്തൊന്നല്ല, കളറിങ്ങിലല്ലതാ കണ്ട പുറത്തേക്കായതിന് ആര മാർക്ക് കുറഞ്ഞിട്ടുണ്ട്. ബാക്കിയെല്ലാം ഒന്ന് മാഷാ നല്ല പോലെ എഴുതി. ഞാൻ വിചാരിച്ചിട്ടേ എനിക്ക് ഇത്ര മാർക്ക് കിട്ടുന്നു. മാത്സിൽ ഇതാ ഇരുപത്തിയഞ്ചിൽ ഇരുപത്തഞ്ച് ഫുൾ മാർക്ക്. നേലാകൊക്കെ സ്കൂളിൽ നിന്ന് എപ്പം മാത്സിലൊക്കെ ഫസ്റ്റാണ്.
മാത്സിൽ മാത്സിൽ കിട്ടും കിട്ടുന്നത് ഫസ്റ്റ് ഫസ്റ്റ്.
മാത്സിൽ ഫസ്റ്റ് കിട്ടല്ലേ? ആ ഓക്കെ, ഇപ്പം മാത്സിൽ ഫസ്റ്റ് തന്നെ കിട്ടലുണ്ട്. അപ്പം ആ അറബിക്ക് പിന്നെ ഈ സ്കൂളിൽ രാവിലെ പോയെങ്കിലേ അഞ്ച് മണിയാണ് സ്കൂളിൻ്റെ വേന തിരിച്ച് വരുമ്പോൾ.
ഇത് അറബിക്ക് ഫസ്റ്റ്
അഞ്ച് നാൽപ്പതിന് മദ്രസിലേക്ക് പോകാനായി.
മദ്രസത്തെ വേണം.
ആറ് മണിക്ക് മദ്രസ തുടങ്ങുന്നത്, അഞ്ച് നാൽപ്പതിന് മദ്രസിൻ്റെ വേന വരുന്നത്. അപ്പോൾ ഇപ്പോൾ ബിസി തന്നെയാണ്. രാത്രി എട്ടേ മുക്കാലാണ് മദ്രസ കഴിഞ്ഞിട്ട് വരുമ്പോൾ. പഠിക്കാനുള്ള ടൈം ഒട്ടും കിട്ടുന്നില്ല. അപ്പം അതുകൊണ്ടാണ് ഈ മാർക്ക് കുറയാൻ കാരണം എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇനി കുറച്ച് ശ്രദ്ധിക്കാമെന്ന് വിചാരിച്ച്. മാർക്ക് കുറഞ്ഞാൽ ഭയങ്കര ബേജാറുണ്ടാവുക. കാരണം നല്ല പഠിക്കുന്നുണ്ടായിരുന്നു, പഠിക്കുന്നുണ്ടായത് മാർക്ക് കുറഞ്ഞിട്ടാകുമ്പോൾ ഭയങ്കര ടെൻഷനായി.
ഇ വി എസ് ഉണ്ട് നയാസിന്.
അല്ലെങ്കിൽ സാരം ഉണ്ടായിട്ടാ. പിന്നെ നയാസിൻ്റെ ഇ വി എസ്സിൽ ഇ വി എസ്സിൽ ഇരുപത്തഞ്ചിൽ ഇരുപത്തി മൂന്നുണ്ടാവേ.
E V S
സത്യം ഒമ്പതിനാ, സെപ്റ്റംബർ ഒമ്പതിനാ എന്തോ എക്സാം ഉണ്ടായത്.
yes
എനിക്ക് പന്ത്രണ്ടിനാന്ന് ഓർമ്മ ഇതാ എനിക്ക് എക്സാം അല്ലേന്ന്. ഓനായിട്ട് എന്ത് ബുക്ക് തൊടലില്ല, പഠിക്കലില്ല. ബുക്ക് ഓൻ എന്നെ തൊടാൻ നമ്പിക്കുന്നില്ല. അവൻ്റെ ബാഗിനെ ഒളിപ്പിച്ചിട്ട് വെക്കുന്നത്. എനിക്കെന്ത് പഠിക്കാനില്ല.
L K G അല്ലേ?
എന്ത് എൽ കെ ജി എങ്ങനെന്തേ? അല്ല, ഓൾക്ക് എൽ കെ ജി കിട്ടീനപ്പം നല്ല മാർക്ക്. എന്താ എനിക്ക് ചിരി വന്നത് ഇതിൽ കണ്ടിട്ട്. എ കഴിഞ്ഞിട്ട് ബി സി ഡി എന്ന് കണ്ടാ ഇതിലല്ലേ ഓൻ കറക്റ്റായിട്ട് എഴുതിനെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിലെ എങ്ങനെ ഓന് പഠിച്ചത്. ടീച്ചറോട് ഞാൻ അപ്പോൾ ചോദിക്കലെന്നോട് നേരെയുണ്ടോ ടീച്ചറെ, നേരെയുണ്ടോ? ആ മോശമില്ല എന്ന് ടീച്ചർ ഇങ്ങനെ പറയും. നല്ലതെന്ന് പറയലില്ല അപ്പോൾ ടീച്ചർ. കാരണം ഓനത്ര പോക്കിരിയാന്നാണ്. അത് പക്ഷേ ഇതിൽ മാർക്ക് കിട്ടിയ സന്തോഷം നിങ്ങൾക്ക് അറിയിക്കാന്ന് വെച്ച്. എൽ കെ ജി തന്നെ എന്നെങ്കിലും നമുക്ക് സന്തോഷമല്ലേ ഫസ്റ്റ് ഫസ്റ്റ് മാർക്ക് കിട്ടുമ്പോൾ. നെയിലാക്കും തന്നെ മാർക്ക് ഉണ്ടായിരുന്നല്ലേ? നെയില എനിക്ക് മാർക്ക് ഉണ്ടായിട്ടേ?
യെസ്. എൽ കെ ജി ഒന്നാം ക്ലാസ് വരെ ഉണ്ടായിരുന്നത്.
നല്ല മാർക്ക് ഉണ്ടായിട്ടേ?
ഒന്നാം ക്ലാസ് നാലാം ക്ലാസ് അല്ല, അപ്പോൾ കിട്ടി.
എൽ കെ ജി യു കെ ജിക്കെല്ലാം നല്ല മാർക്ക് ഉണ്ടായി. ഇക്കൊല്ലം തന്നെ അവള് നല്ലോണം ബാക്കിലായിട്ടുള്ളത് ഇക്കൊല്ലം മാത്രം. എനിക്ക് നല്ലോണം ബേജാറായി.
കഴിഞ്ഞ കൊല്ലം ഉണ്ടായിനെ, കഴിഞ്ഞ പതിനഞ്ചിന് മുകളിൽ ഉണ്ടായിനെ
പിന്നെ മദ്രസിൽ നല്ലോണം നല്ലോണം തച്ച് പഠിപ്പിച്ചുകൊണ്ട് മദ്രസിൽ കുറച്ച് നല്ല മാർക്കും കിട്ടിയിരുന്നേ. മദ്രസിൻ്റെ പേപ്പർ എടുത്തിനില്ല, എടുത്തിട്ടുള്ളൂ അങ്ങോട്ട്.
ക്ലാസ്സിനുണ്ട്.
അപ്പോൾ ഞാൻ ഓളധികം കുറ്റം പറഞ്ഞിട്ടാവാ. കാരണം ഇതിൽ മാർക്ക് കുറയാൻ കാരണം ഞാൻ തന്നെ തോന്നും. കാരണം ഒന്നാമത് പഠിപ്പിച്ചിട്ടേ ഇല്ല. പിന്നെ കുറേ ലീവായി ലീവായിച്ചെങ്കിൽ ആ എക്സാം ടൈമിന് തന്നെ ഒക്കെ പനി വന്ന് കയ്യാലായി. അങ്ങനെ പഠിപ്പിക്കുന്നതെല്ലാം ഇല്ലാലായി. അപ്പോൾ ഇപ്പോൾ ഞാൻ മീറ്റിങ്ങിന് പോയിട്ട് വന്നത്ര വന്നപാട് നിങ്ങൾക്ക് അതേ ചൂട്ടിൽ തന്നെ നിങ്ങളോട് പറഞ്ഞാലാന്ന് വെച്ചിട്ടാണ് പർദ്ദ അങ്ങ് മാറ്റിയിട്ടാ അതേ തന്നെ നിങ്ങൾക്ക് മെസ്സേജ് ഇടുന്നുണ്ടത്. അപ്പോൾ അറബിക്ക് മാത്രമേ ഒക്കെ മാർക്കുള്ളൂ, വേറെ എന്തിലും മാർക്കില്ല. പിന്നെ വന്ന് മദ്രസിൽ നിന്ന് എട്ടേ മുക്കാലാകുമ്പോൾ വന്നെങ്കിൽ പിന്നെ പഠിക്കാനുള്ള ഒട്ടും ടൈം ഉണ്ടാകുന്നില്ല. അപ്പോൾ അതെങ്ങനെയെങ്കിലും ഉസ്താദിനോട് പറഞ്ഞിട്ടൊന്ന് രാവിലെ ആക്കാൻ കഴിയുന്ന നോക്കണം. ഭയങ്കര ബുദ്ധിമുട്ടാകുന്നുണ്ട്. ഈ ഫുള്ള് പോകുന്ന വരുന്നല്ലാണ്ട് പഠിക്കുന്ന ഒരു ഇതേ ഉണ്ടാകുന്നില്ല. എപ്പോൾ തിരക്കിലുണ്ടായി ഈ പിള്ളേരോട് പഠിക്കുന്ന എങ്ങനെ പറയൽ, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. മുന്നേ രാവിലെയാണ് മദ്രസ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്ത് പ്രശ്നം ഉണ്ടായിട്ടാ ഈ മദ്രസയിലേറ്റത് ഭയങ്കര ബുദ്ധിമുട്ടാവുന്നുണ്ട്. എനിക്ക് നയാസിൻ്റെ തന്നെ എനിക്ക് ശരി വന്നത്. എന്തില്ല അങ്ങനെ ഇത്ര മാർക്ക് എടുത്ത് തന്നെ ടീച്ചർ ചിലപ്പോൾ വെറുതെ കൊടുക്കാൻ ചാൻസ് ഇല്ല. കാരണം പേപ്പറിൽ കാണുന്നുണ്ട്. ഇപ്പം സർക്കിൾ ഓൾ the C സിക്ക് സർക്കിൾ ഇടാൻ ഇതാ എല്ലാ സിക്കും സർക്കിൾ ഇട്ടിട്ട് കാണുന്നുണ്ട് എനിക്ക്. ഇതാ എല്ലാ സിക്കും സർക്കിൾ ഇട്ടിട്ടുണ്ടാ.
യെസ്.
ഇതാ ഇത് മദ്രസിലത്തതാ. മദ്രസിൽ ഞാൻ മാക്സിമം ഓളെ ആ കുറച്ച് ദിവസം നല്ല പോലെ പഠിപ്പിച്ചിന്.
പൊതുപരീക്ഷ അഞ്ച് അഞ്ചാം ക്ലാസ്.
ആ അഞ്ചാം ക്ലാസ് പൊതുപരീക്ഷ ആണ്ടില്ലേ, അവൾ നല്ല പോലെ ഞാൻ പഠിപ്പിച്ചിന്. പഠിപ്പിച്ചാൽ എന്നെ കൊണ്ട് കഴിയുന്ന അത്ര പഠിപ്പിച്ചിന്. കുറച്ചും കൂടി ശ്രദ്ധിച്ചെങ്കിൽ അതിനെക്കാട്ടി ഫുള്ള് കിട്ടട്ടെ എന്ന് വിചാരിച്ച്. അതായത് അമ്പതിലാ നാൽപ്പത്തേഴല്ലേ,
നാൽപ്പത്തിയേഴല്ലേ? ഓക്കെ,
നാൽപ്പത്തിയേഴ്. ഇതേതിനാക്കിയതായാലും നിൽക്ക്.
ആക്കിയിട്ടല്ലോ.
തജ്വീദിൽ നാൽപ്പത്തി നാൽപ്പത്തി അഞ്ച്.
അഞ്ച്.
ഇതെന്ത് താരീഖിൽ നാൽപ്പത്തി ഒന്ന്. അല്ല അമ്പതിലെ മാർക്ക്. അഹലാക്കിൽ നാൽപ്പത്. ഏറ്റവും കുറവ് ഫിക്കിലെ അപ്പം മുപ്പത്തി നാല്. ഫിക്കില
ഫിഖിൽ ഒമ്പത് പാടെന്തോ ഉണ്ടായിനെ. ഒറ്റ അന്നൊക്കെ പനി ഉണ്ടായിനെ.
ലിസാന് ലിസാൻ എടുത്തു. ലിസാനില്ലാലോ, ലിസാൻ്റെ പേപ്പർ ഇട്ടിട്ട ഇല്ല, ലിസാൻ്റെ പേപ്പർ ഇല്ല.
ഉണ്ട്.
ലിസാൻ്റെ ലിസാൻ എത്ര മാർക്ക്? ഇത് ഇത്
ഇതാക്കിയതല്ലോ.
ലിസാൻ്റെ കൊടുത്തു.
അവിടെ.
അപ്പോൾ ഇങ്ങനെല്ലാം അപ്പം എക്സാമിൻ്റെ കഥ. അപ്പം നിങ്ങളെല്ലാം മക്കൾ നല്ല പോലെ പഠിക്കുന്നുണ്ടാന്ന് അറിയണം. അപ്പം മാർക്ക് കുറഞ്ഞൊരു ബേജാറാണ്. ഇൻഷാ അള്ളാ ഇനി ഫുള്ള് പഠിക്കില്ലേ?
Yes, of course.
അപ്പം എല്ലാ ടീച്ചർ ഇന്ന് ഇന്ന് സ്കൂളിൽ പോയിട്ടാകുമ്പോൾ ടീച്ചറെ ചോദിച്ചെന്താ പറഞ്ഞോ, ടീച്ചറല്ല ഒരു ഒരു കുട്ടീൻ്റെ ഉമ്മ ചോദിച്ചാൽ അവൾ യൂട്യൂബിലല്ലേ വീഡിയോ ഇടുന്നല്ലേ, അപ്പോൾ അതുകൊണ്ടായിരിക്കും ഓൾക്ക് മാർക്ക് മാർക്ക് കുറഞ്ഞതെന്ന്.
മത്ത് സ്കൂളിൽ
ഓൾ യൂട്യൂബിൽ ഒരു വീഡിയോ ഇടുന്നില്ല. ഇപ്പോൾ ഫുൾ യൂട്യൂബിൽ വീഡിയോ ഞാൻ മാത്രം ഇടല്ലേ. ഓള് എൻ്റെ അടുത്തേക്ക് വരലേ ഇല്ല. ഓൾ ഫോണിൽ നോക്കുന്ന തന്നെ അല്ലേ ഇല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ വേ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും
ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാ, ബെല്ലടിച്ച് അടിച്ചു പിടിച്ചിട്ട്.
ഷെയർ. അപ്പോൾ ടീച്ചറോട് ചോദിക്കുമ്പോൾ ടീച്ചർ എന്തിനാ പറഞ്ഞത് സ്കൂളിൽ നിന്ന്?
സ്കൂളിൽ നിന്ന് പഠിക്കണ്ട ചേച്ചിമാർ.
പിന്നെന്ത് പറഞ്ഞ? ബോർഡിങ്ങിൽ ചേർത്താ പറഞ്ഞു ടീച്ചർ അല്ലേ? അല്ലേ ടീച്ചർ പറഞ്ഞേ ആ ആടെ ആടെ തന്നെ ബോർഡിങ് ഉണ്ട്, ബോർഡിങ്ങിൽ ചേർക്കാം.
ബോർഡിങ്ങിലാ? അതെന്ത് അതെന്ത് സാധനം?
അതെന്ന് വെച്ചെങ്കിൽ ആടെ തന്നെ നിന്നിട്ട് പഠിക്കുന്നത്. നീ നേരെ പഠിക്കുന്നില്ല അങ്ങ് ബോർഡിങ്ങിൽ നിന്നെ ഇടാ. പിന്നെന്താക്കുന്നത്, പുരേന്ന് പഠിക്കുന്നില്ല അങ്ങ് തന്നു. ബോർഡിങ്ങിൽ ചേരുന്നാ?
ഇല്ല,
ബോർഡിങ്ങിൽ ചേർക്കുന്നെങ്കിൽ ചേർക്കാം അല്ലേ?
വേണ്ട.
ഉറപ്പന്നെ? അപ്പോൾ നേരെ പഠിക്കുമോ?
ആ, പഠിക്കൂ.
ഉറപ്പന്നല്ലേ?
യെസ്
അപ്പം ഇനി മുതൽ നല്ല മാർക്ക് എടുക്കുമല്ലോ മദ്രസിലും സ്കൂളും.
യെസ്.
മദ്രസിൽ പൊതുപരീക്ഷ, ആ മദ്രസിൽ പഠിച്ചിന്.
മദ്രസയിൽ പഠിച്ചിട്ടുണ്ടല്ലോ.
മദ്രസിൽ പൊതുപരീക്ഷ, സ്കൂളിൽ ആ ഓക്കെ.
ആ, യു എസ് എസ്.
അപ്പോൾ സെറ്റ്.